ഇന്ന് ഇന്ന് ഞാൻ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ ഇമോഷൻ, നിങ്ങളുടെ ഇമോഷൻ എന്താണ്, അവരുടെ ഇമോഷൻ എന്താണ്, പരസ്പരം അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള ഇമോഷൻ എന്താണ്. കാർഡ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആളിന് എപ്പോഴും നിങ്ങളുടെ ചിന്തയുള്ള, ഏത് സമയവും എന്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണേലും എപ്പോഴും നിങ്ങളുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹങ്ങളാണ് മനസ്സിൽ. കണ്ടോ, ഒത്തിരി നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങളെ സഹായിക്കണമെന്നും ആളിന് ആളിനെക്കൊണ്ട് കഴിയുന്നത്രയും നിങ്ങളെ സഹായിക്കണമെന്നും നിങ്ങളുമായിട്ടുള്ള ഒന്നിച്ചുള്ള ഒരു ജീവിതം ആൾ എപ്പോഴും സങ്കല്പത്തിൽ സങ്കല്പ ലോകത്തിലാണ്. ആൾ അധികം പ്രായം അധികമൊന്നുമില്ല, മുപ്പതിന് താഴെ പ്രായമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്. ആൾ എപ്പോഴും ആളിന് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും എപ്പോഴും ആളിന് എപ്പോഴും ചിന്താഗതികളാണ്, ഭാവിയെക്കുറിച്ച് വളരെ ചിന്താഗതിയാണ്. നിങ്ങളും തമ്മിലുള്ള നിങ്ങൾക്ക് ഒത്തിരി നിങ്ങൾക്ക് ഒത്തിരി അബണ്ടൻസ്, നിങ്ങൾക്കൊത്തിരി കാര്യങ്ങൾ ആ പുള്ളിയെ കൊണ്ട് കഴിയും, ആളിനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരണമെന്നും എല്ലാ നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളോടു കൂടി നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണമെന്നും നിങ്ങളോട് ഭയങ്കര പ്യുവർ സ്നേഹമാണ്. എങ്ങനെ ഒരു വ്യക്തി ഇത്രമേൽ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നാൽ അതുപോലുള്ള സ്നേഹമാണ്. ഏറ്റവും പ്യുവർ, നല്ല റിയലായിട്ടുള്ള ഒരു സ്നേഹം ആൾ ആളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളോട് ആളിന് ഭയങ്കര, നിങ്ങളോടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര പ്യുവറായിട്ടുള്ള ഇമോഷനാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അബണ്ടൻസോടുകൂടി നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണമെന്നും നിങ്ങൾ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്നൊക്കെ ആ ആളിന് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. അതാണ് ആ ആളിൻ്റെ ഒരു ഇമോഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. നിങ്ങളുടെ സ്നേഹത്തിൽ നല്ല അബണ്ടൻസും മറ്റുള്ള എല്ലാ തരത്തിലുള്ള സക്സസ്സുകളും എല്ലാം വേണം. നല്ല എപ്പോഴും ആളിനെ, ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ നിങ്ങൾക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, എപ്പോഴും നിങ്ങൾക്ക് ആ ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ഇങ്ങനെയുള്ള മോഹങ്ങളാണ്. നിങ്ങളങ്ങനെ ചെയ്യുന്നുമുണ്ട്. ഏത് സമയവും നിങ്ങളെപ്പോഴും സംസാരിക്കും. ഒരു സമയം പോലും ആളിനെ നിങ്ങൾ കാ നിങ്ങൾ തമ്മിൽ കാണാതിരിക്കാനോ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാതിരിക്കാനോ പറ്റത്തില്ല. അത്രയ്ക്ക് സ്നേഹമാണ് നിങ്ങൾക്ക് അവരോട്, ആ വ്യക്തിയോടുള്ളത്. അതുപോലെ തന്നെ അതെ, ഇത് കണ്ടോ, നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. നിങ്ങൾ നിങ്ങൾ ഒരുപാട് കെയറിങ് കൊടുക്കണമെന്നും ഒരു മദറിനെ പോലെ കെയറിങ്, ഒരു ഫ്രണ്ടിനെ പോലെ ലവറിനുപരി ഭയങ്കര സ്നേഹമാണ്. നിങ്ങളുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്യുവറുമാണ്, ഏറ്റവും ബാലൻസ്. രണ്ടിനകത്തും കാണിക്കുന്നുണ്ട് ബാലൻസ്. രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്താൽ തീരാത്ത സ്നേഹമാണ്, ആത്മാർത്ഥ സ്നേഹമാണ്. നിങ്ങൾ നിങ്ങൾ എളുപ്പം വരണം, നിങ്ങളുടെ അടുക്കലോട്ട് എളുപ്പം ആളിന് നിങ്ങൾക്ക് ആളിഞ്ഞ് വരണമെന്നോ നിങ്ങൾക്ക് ആളിൻ്റെ അടുക്കലോട്ട് എപ്പോഴും കാണാൻ പോകണമെന്നോ ഇങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങളാണ്, കുറേ ഇമോഷണലാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നല്ല ഉയർച്ച, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ തരത്തിലുള്ള അബണ്ടൻറ്റും നിങ്ങളും ആ ആളിന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആ ആൾ നിങ്ങൾക്കും തരണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടു പേർക്കും ഒരുപോലെയാണ് ആളിൻ്റെ അവർ നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങളുടെ രണ്ടു പേരുടെ ഇമോഷണൽ ഒരുപോലെ തന്നെയാണ് എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അത്രയ്ക്ക് പ്യുവർ പ്രണയമാണ്, സ്നേഹമാണ്. നിങ്ങളുടെ ഹസ്ബൻഡായാലും ലവറായാലും ആരായാലും ഭയങ്കര എന്തുവാ പറയുന്നത്, മുൻജന്മ പ്രണയമെന്നോ ഇങ്ങനെയൊക്കെ പറയാമല്ലോ, അതുപോലെ പ്യുവർ, അതിനകത്തൊരു കളങ്കവും ഇല്ല, ഒന്നുമില്ല എന്നാണ് കാണുന്നത്. ഒരുപോലുള്ള ഇമോഷണലാണ്. നീ എന്നെ എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത്, ലവ് മെസ്സേജാണ്. നീ എങ്ങനെയാ എന്നെ എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ എനിക്ക് നിന്നോട് ബഹുമാനമുണ്ട്, ഇഷ്ടമുണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് ഒരുമിച്ച് എൽ എല്ലാ കാര്യവും ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ രണ്ടുപേരോടും ഒന്നിച്ച് എല്ലാ കാര്യവും ചെയ്യാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്ന് ആണ് പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും ഞാൻ നിങ്ങളിൽ നിന്ന് പുതിയതെന്തെങ്കിലും പഠിക്കുമെന്ന് ആ വ്യക്തി പറയുന്നു. നിങ്ങൾ എല്ലാ ദിവസവും എന്തെങ്കിലും പുതിയ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നാളെ ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ എൻ്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞു എന്ന് ആൾ പറയുന്നു. പിന്നെ എന്നോട് വിഡ്ഢിത്തം കാണിക്കാൻ നിനക്ക് ഒരു പേടിയില്ല എന്നാണ് ഈ കാണുന്നത്. അതിൻ്റെ സോൾ ഇമോഷണലാണ് മെസ്സേജ് എന്നും പറയാം, സോൾ മെസ്സേജ്. അപ്പം ഇതാണ് റീഡിങ്, ചെറിയ റീഡിങ്ങാണ്. എനിക്കിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.